Welcome back to my channel Ak Vlog. അപ്പോൾ ഗൈസ്, കിടക്കാച്ചി അല്പം വീട് നമ്മൾ പിന്നെയും തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ നേരത്തെ അഞ്ച് മണിക്ക് എടുക്കണം എന്നൊക്കെ വിചാരിച്ചു, ബട്ട് ഉറക്കം ചതിച്ചു ഗൈസ്. അപ്പോൾ ഉറക്കം ചതിച്ചിട്ട് ഞാൻ ഇങ്ങനെ മെല്ലെ മെല്ലെ മന്ദം മന്ദം അല്ല, കുറച്ച് സ്പീഡിൽ തന്നെ ഇറങ്ങി വന്നു. കണ്ണതിന് വീട് ഇറക്കാൻ പോയിട്ടുള്ളത്. ആ അപ്പോൾ ഇതാ ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഇന്നലെ ഇട്ട പൂവുണ്ടായിരുന്നു. ടെക്സ് ഇതിവിടെ അച്ഛമ്മ പിന്നെ ഇതവിടെ അരളിപ്പൂ മുറിച്ചുകൊണ്ടിരിക്കണം. കൂട്ടാൻ വെക്കാൻ കേബേജ് മുറിക്കാൻ പോലെ അല്ലെങ്കിൽ മുട്ടക്കോസ് മുറിക്കാൻ പോലെ ഇവിടെ ഏ, നമ്മുടെ അരളിപ്പൂ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് ഇവിടെ ഇടാലോ, ഇവിടെ ഇടാം. ഡിസൈൻ മാറ്റാൻ പറ്റില്ല ഗൈസ്, കാരണം നമുക്ക് അത്രയ്ക്ക് പൂവൊന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ നമ്മൾ ഓണം സ്പെഷ്യലാക്കണം. നമ്മൾ ഇതിന് മേലെ പൂ ഇടാൻ പോവാണ്. അരളി പൂവാ, അരളിപ്പൂ ഇത്രയും മാറ്റി വന്നിട്ടുണ്ട്. കഥ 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 മുറുക്കുന്നു, കഥ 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 അങ്ങോട്ട് ഇടുന്നു, കഥ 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 ഇങ്ങോട്ട് ഇടുന്നു. അതാ നമ്മുടെ പ്ലാന്. ഞാനാണെങ്കിൽ കുളിച്ചിട്ടില്ല, പല്ല് തേച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി അടുത്ത പരിപാടി പറയുമ്പോൾ കുളിക്കണം, ചായ കുടിക്കണം, പല്ല് തേക്കണം, ഓണക്കോളി ഇടണം. നമുക്ക് വേണമെങ്കിൽ തുമ്പപ്പൂ പറിക്കാൻ പോകാം ഗൈസ്. ഈ വെള്ളപ്പൂവിന് പകരം നമുക്ക് തുമ്പപ്പൂ പറിക്കാൻ പോവാം. അവിടെ തുമ്പപ്പൂവിന് ഭയങ്കര ക്ഷാമമുള്ള സ്ഥലമാണ്. പിന്നെ കാശിത്തുമ്പ, ഓണത്തിൻ്റെ തുമ്പ അല്ല, ഓണപ്പൂ എന്നറിയപ്പെടുന്ന കാശിത്തുമ്പ ഇവിടെ കുറേ ചെടിയുണ്ട്. ചെടി മാത്രമേ ഉള്ളൂ, പോയില്ല. അത് വേറൊരു എന്താണ്. ഏ
വിട്ടു കൊടുക്കേണ്ടതാ.
യെസ്, ആ യെസ് ഗൈസ്.
അയ്യോ,
അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോ ഒന്നും കണ്ടില്ല ഗൈസ്. അപ്പോൾ ഇന്ന് നമുക്ക് എന്ത് ചെയ്യാ, ഇന്ന് നമുക്കൊന്നും ചെയ്യാനില്ല. ഓക്കെ, ഇന്നപ്പോൾ തിരുവോണമാണ്. തിരുവോണം നമ്മൾ എന്ത് ചെയ്യണം? സദ്യ ഉണ്ണണം, കിടന്നുറങ്ങണം. അല്ലാണ്ട് വേറെ എന്താ പരിപാടി? സദ്യ ഉണ്ണണം, കിടന്നുറങ്ങണം, പായസം കുടിക്കുക, അല്ലാണ്ട് വേറെ ഒരു പരിപാടിയില്ല. ഓണം എന്നൊക്കെ അപ്പോൾ പറയുമ്പോൾ പണ്ടത്തെ ഓണമാണ് ഓണം. അപ്പോൾ നമ്മൾ കൂടുതൽ പറയുമ്പോൾ ഒന്നും വലിച്ചു നീട്ടുന്നില്ല. ഇനി ബാക്കി നമ്മൾ കുളിച്ചിട്ട് കാണാം ഗൈസ്.
നീ പൊയ്ക്കോ എന്റെ അടുത്തുനിന്ന്.
ഹൂം ഗുയ്സ്. അപ്പോൾ നമ്മളിതാ എന്താണ് കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഷർട്ട് മാറ്റി മുണ്ടുമായിട്ടുള്ളൊരു യുദ്ധമൊക്കെ കഴിഞ്ഞു. ഏയ് മുണ്ടുമായിട്ട് യുദ്ധ യുദ്ധമൊക്കെ കഴിഞ്ഞ് മുണ്ട് കറക്റ്റ് ഇടിപ്പിടി വെച്ചിട്ടുണ്ട്. അപ്പളും അച്ഛമ്മ ഇവിടെ പൂ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അപ്പം അടുത്ത പരിപാടി നമുക്കെന്താണ്? പൂ പറിക്കണം. പൂ അരിയല്ല, ഇപ്പൊ പൂ വെട്ടാൻ തുടങ്ങി. ടക്ക് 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 കത്രിയും കൊണ്ട് ചിലും ചിലും ചിലും. യെസ്, അപ്പോൾ പൂ വെട്ടിക്കഴിഞ്ഞു. ഇനി എത്ര പൂ കൊണ്ട് വെട്ടാണ്ട് അത് നമ്മൾ ഈ പൂവിൻ്റെ കൂടെ നമ്മൾ ആ പൂവും കൂടി ഇടും. ഓക്കെ, അപ്പോൾ നമുക്കിനി പൂവിടണം. പൂ ഇടുന്നതിന് മുന്നേ കുറച്ച് ചെമ്പരത്തി പൂവുണ്ട്, അതും കൂടി ഒന്ന് വലിക്കണം ഗൈസ്. ഓക്കെ ഉയ്സ്, അപ്പോൾ ചുവപ്പ് ചെമ്പരത്തി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്ക് അടുത്ത് പെറുക്കാൻ പോകണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ പെറിക്കണം. തലമുടി ഉണക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ ഇരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിനെടുത്ത് നമുക്ക് അവിടെ കൊണ്ടുവരാം ഗൈസ്. നമുക്ക് അവിടെ നമ്മൾ കുറച്ച് പൂക്ക പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെമ്പരത്തി നമ്മൾ പിന്നെയും പറിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ചെമ്പരത്തികളൊക്കെ അത് അവിടെ മേലെ കയറി കിടക്കുന്നുണ്ട്. അവിടെ അവിടെ ഇങ്ങനെ മേലെ നിൽക്കുന്നുണ്ട് കുറച്ച് ചെമ്പരത്തികൾ. കണ്ടാ, അത് നമുക്ക് എത്തുന്നില്ല. നമുക്ക് വേണമെങ്കിൽ അത് നമുക്ക് വേണമെങ്കിൽ അത് തോട്ടിയും കൊണ്ട് വേണമെങ്കിൽ പറിക്കാം. ഏഹ് ഇനി നമ്മൾ കുറച്ച് തുമ്പപ്പൂ, കാശിത്തുമ്പ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പറിക്കണം. അപ്പുറം നെന്തിയാർ വട്ടം ഉണ്ട് ഗൈസ്. അപ്പോൾ നെന്തിയാർ വട്ടം നമുക്കിനി പറിക്കണം. അപ്പോൾ നെന്തിയാർ വട്ടം പറിക്കാൻ വേണ്ടി നമ്മൾ ചാടിക്കൊണ്ട് പോകണം.
വേണ്ട പൊന്നു, അത് വലിക്കണ്ടേ?
നെന്തിയാർ വട്ടം പറിക്കണ്ടേ? എന്താ ഇത്?
വേണ്ട, അതവിടെ നിന്നോട്ടെ.
ആ ആ പിന്നെ ഗൈസ് ഇവിടെ ഒരു മത്തങ്ങ കണ്ടാ ഗൈസ്, മത്തങ്ങ കണ്ടാ മത്തങ്ങ ഇതാ ഇവിടെ മത്തങ്ങ ഉണ്ട് ഗൈസ്. ഇതാ സൂപ്പർ മത്തങ്ങ. ഓണത്തിന് മത്തങ്ങ മുറിക്കാൻ പറഞ്ഞ് വെച്ചാണ്, പക്ഷെ മത്തങ്ങ മൂത്തിട്ടില്ല ഗൈസ്. മൂക്കാത്ത കാരണം നമ്മൾ ഓണത്തിന് പെടുത്തില്ല. നല്ല പച്ച മത്തങ്ങ, പച്ച മത്തങ്ങ ഉണ്ടാവണ വള്ളിയാണ് മത്തങ്ങ വള്ളി. പിന്നെ കുമ്പളങ്ങ വള്ളിയിൽ മത്തങ്ങ ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കുമ്പളങ്ങ ഉണ്ടാവണ വള്ളിയാണ്. ഏഹ് ഇതിപ്പോൾ അവിടെ പൂവത് ഇങ്ങനെ അരിഞ്ഞരിങ്ങി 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 വെക്കൊണ്ടിരിക്കുന്നുണ്ട്. പൂ മൊത്തം അരിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അവിടെ ഇങ്ങനെ ഇടാൻ. പൂ മൊത്തം അരിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അവിടെ ഇങ്ങനെ ഇടാൻ. പിന്നെ ഇത് ഇങ്ങനൊരു സംഭവം, ഇതാണ് മാവേലി. മാവേലി പറയുമ്പോൾ മാവേലി സാധാരണ നമ്മൾ ചോപ്പ് കളർ പെയിന്റ് ഒക്കെ എടുത്തിട്ടാണ് വെക്കുക. പെയിന്റ് നമ്മൾ അടിച്ചിട്ടില്ല, പക്ഷെ ഒത്തറ്റിക് മാവേലി, ഒത്തറ്റിക് അല്ലെങ്കിൽ നാച്ചുറൽ മാവേലിയാണ് ഇത്. നമ്മൾ പെയിന്റ് അടിക്കാത്ത കാരണം നാച്ചുറൽ മാവേലി ആയി എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഭംഗിയുണ്ട് എന്തായാലും. ഇവിടെ ഇനി ഈ അണിയിൽ കളഞ്ഞിട്ട് പുതിയ അണിയിൽ അണിയുണ്ടാ? ഈ അണിയിൽ കളഞ്ഞിട്ട് പുതിയ അണിയിൽ അണിയുണ്ടാന്ന് ഇല്ലേ? അണിയുണ്ടാ ഇല്ലേ? ആ അപ്പോൾ ഈ അണിയിൽ ഇങ്ങനെ തന്നെ ഇരിക്കും. ഇതിൻ്റെ നടുവിൽ നമ്മൾ പൂവിന് പുതിയ പൂവിടും. ഓക്കെ, ഇവിടെ നമ്മുടെ അരളിപ്പൂ ഇങ്ങനെ വെട്ടി വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മൾ കുറച്ച് വാടാമല്ലി പിച്ച് വെച്ചിട്ടുണ്ട് കേസ്. ഇവിടെ ഇവിടെ ഏതാ പിച്ച് വെച്ച വാടാമല്ലി. ആഹാ, പിച്ച് വെച്ച വാടാമല്ലി. വാടാമല്ലിൻ്റെ കളറാണ് ഈ കളറ്. വാടാമല്ലി കളർ ഡ്രസ്സ് എന്നൊക്കെ പറയില്ലേ?
എനിക്കറിയില്ല, എനിക്കറിയുള്ളൂ.
യെസ്. അപ്പോൾ ഇത് വാടാമല്ലിപ്പൂ. ഇവിടെ അങ്ങനെ കുറെ പൂക്കളിട്ടിട്ടുണ്ട്. ഇനി ഇപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്ന പണി പറയുമ്പോൾ ഒരു സാധാരണ മിഡിൽ ക്ലാസ് പോയി ഓ ഓണത്തിന് ഒരു നൂറ്റമ്പത് പ്രാവശ്യം കടയ്ക്ക് പോകേണ്ടി വരും. ഇതിപ്പോൾ പറഞ്ഞിട്ടുണ്ട് പാല് വാങ്ങിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. അത് കണ്ട് കുറച്ച് കഴിഞ്ഞാൽ പറയും പരിപ്പ് വാങ്ങിക്കാൻ പോയി, കുറച്ച് കഴിഞ്ഞാൽ പറയും വേറെ എന്തെങ്കിലും വാങ്ങിക്കാൻ പോയി. എന്നിട്ട് അവസാനം കടയ്ക്ക് പോയാൽ മാത്രം നടക്കും, വേറൊന്നും നടക്കൂല. അപ്പം ഞാൻ പോയിട്ട് പാല് വാങ്ങിച്ചിട്ട് വരാം ഗൈസ്. ഓക്കെ, പൂം. അപ്പോൾ ഡാഡിക്കും അമ്മയ്ക്കും ഇന്നലെ ഡ്രസ്സ് എടുത്തു. അപ്പോൾ ഇന്നപ്പോൾ അച്ചമ്മയ്ക്ക് നമ്മളെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ പെർമനൻ്റ് ആയിട്ടുള്ള ഷോപ്പ് വന്നിട്ടാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വരുന്നത്. ഓക്കെ, ടൗൺ ചെക്ക് പോസ്റ്റ് പറഞ്ഞ ടൗൺ ഗൈസ്. ഇത് കണ്ടോ, ഇവിടെ നമ്മൾ വന്നിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്കിനി കടയുടെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് സെറ്റ് കൊണ്ട് തപ്പാ ഗൈസ്. ഓക്കെ, ഈ കടയിലും നമ്മൾ ഷൂ വരേണ്ടതായിട്ടുള്ള അത്യാവശ്യ ഘട്ടമുണ്ട്. അതായത് നമ്മൾ ചെരുപ്പ് ഊരി വെച്ചിരിക്കുകയാണ് ഗൈസ്. ഗുയ്സ്, അപ്പോൾ നമ്മൾ ഇവിടെ അച്ഛമ്മക്കുള്ള സർപ്രൈസ് കൊടുക്കാനുള്ള സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ പയർ വാങ്ങിക്കാൻ പോകണം അല്ലേ? പയർ വാങ്ങിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ വണ്ടി കയറി ഇരിക്കണം, പോകണം. ഗൈസ്, പ്രകൃതി രമണീയത തുളുമ്പുന്ന സ്ഥലം. പക്ഷെ താഴെ നോക്കാം, അങ്ങനെ പ്ലാസ്റ്റിക് ഒക്കെ നിറഞ്ഞു കിടക്കണ കണ്ടോ. ആ വെള്ളപ്പൊക്കത്തിൽ വന്ന് പെട്ട സംഭവങ്ങളാണ്. മനുഷ്യൻ തന്നെയല്ലേ ഇങ്ങനെ ഓരോ സംഭവങ്ങളും ഇങ്ങനെ കേടി വരുന്നത്. അങ്ങനെ മല മാഞ്ഞ് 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 പോയി അപ്പുറത്തിങ്ങനെ വലിയ മല. ആഹാ, പ്രകൃതി വണ്ടർഫുൾ ആണ്. ഓക്കെ, ബാക്കി നമുക്ക് സർപ്രൈസ് നമുക്ക് വീട്ടിൽ പോയി കാണിച്ചു കൊടുക്കാം ഗൈസ്. നമ്മൾ രണ്ട് പാക്കറ്റ് പയർ വാങ്ങിച്ചു. ഏ അപ്പം നമ്മളിതാ പുഴയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. പുഴയിൽ, നമ്മുടെ പുഴയിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ശബരിമല വ്ളോഗ് ഇട്ടപ്പോൾ കുളിക്കാൻ വന്ന പുഴയില്ലേ, ആ പുഴ. അത് നമുക്ക് സ്റ്റോറി ഇടാൻ വേണ്ടി രണ്ട് മൂന്ന് പിക്ക് എടുക്കാൻ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പിക്ക് എടുക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. വണ്ടി നിർത്തിയിട്ട് നമ്മളിങ്ങനെ നിർത്തിയിട്ട് ഗേ നിർത്തി രണ്ട് മൂന്ന് പിക്ക് എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ പിക്കൊക്കെ എടുത്ത് നമുക്ക് വീട്ടിൽ പോയിട്ട് നേരെ അച്ചമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാം ഗൈസ്. ഓക്കെ ഗുയ്സ്, അപ്പോൾ നമ്മളിതപ്പോൾ അച്ചമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നു. ഏ ഹോ ഏ ഹോ ഏ ഹോ അച്ഛൻ റെഡി ഇതാ ഫൂം.
അയ്യേ, എനിക്കെന്തിനാ എടുത്തു?
ഇരുന്നോട്ടെ, ഓണമല്ലേ, കളറാവി. സൂപ്പർ സൂപ്പർ അല്ലേ? ഇഷ്ടപ്പെട്ട ഗോൾഡൻ കാര സൂപ്പർ അല്ലേ?
അമ്പതെണ്ണം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. നിന്റെ ആവശ്യമില്ലാണ്ട് നീ ഇതെന്തിനാ എടുത്തിട്ട് വന്നു? നിന്നോടല്ലേ ഞാൻ വേണ്ട പറഞ്ഞു.
എല്ലാവരും കൊടുക്കുമ്പോ കിടക്കട്ടെ ഓണം പൊളിക്ക്.
പറഞ്ഞാ കേൾക്കാണ്ടിരുന്നവ.
സൂപ്പർ അല്ലേ? ഇതാ സൂപ്പർ.
നീ അതിന് രണ്ട് ലുങ്കി വാങ്ങാനില്ല എനിക്ക് പണിക്ക് പോകും.
ഇത് ലുങ്കിയാ ആർക്ക്? ഇത് സൂപ്പറായിരിക്കും.
ഇത് കൊടുത്തിട്ട് രണ്ട് ലുങ്കി വാങ്ങിയിട്ട് വാ.
ഇതിനെ കൊടുത്തിട്ട് വാങ്ങിച്ചിട്ട് വരും പറഞ്ഞാൽ അത്ര നേരമോ? ഇത് കൊടുത്തിട്ട് ഇരിക്കേ, കൊടുത്തിട്ട് നമുക്ക് ഇരിക്കാൻ ഇങ്ങനെ സുഖമായിട്ട് ഇരിക്കുക.
എവിടെ അതുകൊണ്ടേ ആ കൊണ്ടുപോ.
വെക്കേം കയ്യിൽ അതാ നമ്മള് ഇവിടെ പോയിട്ട് ഇത് വാങ്ങിച്ചു, എന്താ പയർ വാങ്ങിച്ചിട്ട് വരുമ്പോഴേക്കും ഇവിടെ എന്തോ കണ്ട് കല. ഇതെന്താ സാധനം?
ഇത് എൽശ്ശേരി.
ചേനുപ്പേരി. ആ എലിശ്ശേരി കുറച്ച് മൊത്തം എത്ര? പന്ത്രണ്ട് വകയാ എലിശ്ശേരി.
ഏ
ഇവിടെ എന്താണ് കുക്കറിൽ എന്താണ് പായസോ?
പായസം.
പായസം എന്ത് പായസം? അടപ്രമൻ വേണ്ട, അടപ്രമൻ നിങ്ങൾ വെച്ചാൽ ശരിയാവില്ല, വേണ്ട. ഇവിടെ എന്താ അടുക്കള കിടക്കണ കോലമാണ് ഇത്?
ചെറുപ്പ
വൃത്തിയാക്കി വെക്കാറില്ലേ? എന്താ ഇത്? ഇത് മാത്രമായിട്ട് ഇത്ര നേരം ഇട്ട് ഞങ്ങൾ അത്ര നേരമായി.
അതാ സാമ്പാറ്, കൂട്ടുകറി, അവിയല്, ചോറ്.
ആ അതാ ഇവിടെ കുറെ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. സാമ്പാറ് സാമ്പാറ് ഓണക്കോടി എടുത്താൽ ഓണക്കോടി കണ്ടിരിക്കുന്നത്.
ആ ഏ, അടുക്കള പണി കഴിഞ്ഞിട്ട് വേണ്ടേ ഇടാൻ?
ആ അതും ശരിയാണ്. എന്താ ചോറാണിത്?
അത് ചോറ്.
ആ അത് ചോറ്, ഉപ്പേരി, ആ മസാലക്കറി ഇതാ പൊളി മസാലക്കറി ഉണ്ട്.
ആ പയറ് പൊട്ടിക്കാൻ കൊടുക്കാൻ.
ഇതെന്താ സാധനം? ഇത് കൂട്ടുകറി ഉണ്ട്. അങ്ങനെയുള്ള കുറെ സംഭവങ്ങളുണ്ട്. എല്ലാം പവറാണ്.
അവിയലുണ്ട്.
ഇത് അവിയൽ വെച്ചിട്ടുണ്ട്.
അവിയലതാ അവിടെ.
ആ ഇതെന്താണ്? തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇത് ബാക്കി തേങ്ങ എന്തിനാണ്? പയറുപ്പേരി ഇടാനാ?
പച്ചടി ഉണ്ടാക്കണോന്ന് വിചാരിച്ചിട്ട് ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
പച്ചടി. പച്ചടി മീൻസ്
ബീട്രൂട്ട് പച്ചടി.
ആ ബീട്രൂട്ട് എടുത്ത് മിക്സിയിലിട്ട് അരച്ചിട്ട് ഇങ്ങനെ ചോപ്പക്കള ചമ്മന്തി അതല്ലേ? നമുക്ക് കുറച്ച് മണക്കൂസും അൽഫാമും കൂടി വെച്ചാൽ വെറൈറ്റി ആയിക്കോട്ടെ അല്ലേ ഓണത്തിന്? അതെ, ഓണത്തിന് മണക്കൂസും അൽഫാമും കൂടി വെച്ചാൽ വെറൈറ്റി ആയിരിക്കും എന്നാണ് മമ്മിന്റെ സജഷൻ.
ഏ
ഇനിയപ്പോ നമുക്ക് അടുക്കള പരിപാടി ഇത്രയൊക്കെയാണ്. ഇനിയപ്പോ ഇവിടെ നിന്ന് ഇനി ഉച്ച വരെ ഞാൻ കടക്ക് ഓടേണ്ടി വരും തോന്നുന്നുണ്ട്. ഉച്ച വരെ ഞാൻ കടക്ക് ഓടേണ്ടി വരും. ഇനിയിപ്പോ അടുത്ത് പയറുപ്പേരി പയറുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ കറിവേപ്പില. കറിവേപ്പിലയ്ക്ക് ഇഷ്ടമാണോ? കറിവേപ്പില ഇട്ടാൽ കറിവേപ്പില ഇട്ടാൽ എന്താണ് കറിക്ക് ടേസ്റ്റ് കൂടും, അത്രയേ ഉള്ളൂ. ആ ഓക്കെ. അപ്പൊ ഇനി ഗൈസ് ഇനി ബാക്കി നമുക്ക് പയർ പൊട്ടിക്കണം. കാര്യങ്ങളിൽ ഇവിടെ ഓണപ്പരിപാടി കാര്യങ്ങളൊന്നുമില്ല.
അച്ഛമ്മയുടെ അടുത്ത്, അച്ഛമ്മയുടെ അടുത്ത്.
ഏഹ് അങ്ങനെ വിസിലടിച്ചു. യെസ്, ഇനിയിപ്പോ എന്താണ് അത്തമ്മയ്ക്ക് മുണ്ടെടുത്തത് ഇഷ്ടപ്പെട്ടില്ല. എന്തിനാ മുണ്ട് വാങ്ങിച്ച് കുറേ വലിയ ലുങ്കി വാങ്ങിക്കാൻ ചോദിക്കണു ഗൈസ്. എന്ത് ചെയ്യാനാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് മുണ്ട് വാങ്ങിച്ചു കൊടുത്തു, സർപ്രൈസ് ആയി. ഓക്കെ, പിന്നെന്താണ്, പിന്നെന്താ, പിന്നെ ഒന്നുമില്ല. പിന്നെ നമുക്ക് ഇത് സദ്യ ഉണ്ണുക, അത്ര തന്നെ ഉള്ളൂ. അപ്പൊ സദ്യ ഉണ്ണ, കടന്നുറങ്ങാൻ, പായസം കുടിക്കുക. പായസം എന്ത് പായസമാണ്?
ചെറുപയർ.
ആ പായസം ചെറുപയർ പായസമാണ്. അടപ്രഥമൻ അമ്മ വെച്ചാൽ ശരിയാവില്ല എന്ന് എനിക്കറിയാം, അത് കാരണം വെക്കണ്ട പറഞ്ഞു. വേണമെങ്കിൽ നമുക്ക് രണ്ട് ലിറ്റർ പുറത്തുനിന്ന് വാങ്ങിക്കാലോ അല്ലേ? ആ വാങ്ങിക്കാം. അപ്പൊ it's me അല്ല, ഔട്ട്രോ പറയാൻ സമയമില്ല. അല്ല പിന്നെ വിസിൽ വന്നു. ആ ഇനി അപ്പൊ അടുത്തത് നമ്മള് പയർ പൊട്ടിക്കുന്ന വീഡിയോ കാണാം ഗൈസ്.
ഞാൻ ഡ്രസ്സ്
നമ്മള് പയർ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ട് വരുമ്പോഴേക്കും ഇവിടെ പൂവൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് വിചാരിക്കാൻ നമ്മൾ വന്നിട്ട് തന്നെ പൂ ഇടണം പറഞ്ഞാൽ വല്ലതൊക്കെ നടക്കുമോ? ഇന്നലത്തെ അതേ ഡിസൈൻ തന്നെയാണ് പൂ ഇട്ടിരിക്കണേ. അടുത്ത് വാടാമല്ലി എടുത്ത് നമുക്കിങ്ങനെ ചുറ്റും ഇങ്ങനെ ഇടണം ഗൈസ്. ചുറ്റും ഇങ്ങനെ ഇടാം നമുക്കിങ്ങനെ.
അങ്ങനെ ആക്കണ്ട, അവിടെ ആക്കണ്ട, കുനിപ്പിലിടണ്ട.
കുനിപ്പിലിടാണ്ട് പിന്നെ അവിടെ ഇടണ്ടേ?
ആ റോസിന്റെ ഇപ്പുറത്തൂടെ മാത്രം ഒരേപോലെ ഇട, എല്ലാവിടെയും ഇടണ്ട.
ഓ റോസിൻ്റെ ഇപ്പുറത്തെ കൂടെ മാത്രം ഒരേപോലെ ഇടാം. നമുക്ക് ഇങ്ങനെ ഇടാം ഗൈസ്. പൂ ഇങ്ങനെ ഇടന്നെ വേണം. പൂ ഇടാം, പൂ ഇടാം. ഓണത്തിന് മാത്രമല്ലേ പൂ ഇടുള്ളൂ. വിഷുവിനായിരിക്കും പൂ ഇടുവോ? വിഷുവിന് പൂ ഇടില്ല. കാരണം എന്താണ്? വിഷു വേനൽക്കാലത്താണ്. വേനൽക്കാലത്ത് പൂവിൻ്റെ എണ്ണം കമ്മിയായിരിക്കും. ഓണം മഴക്കാലത്താണ്, അപ്പം പൂവിൻ്റെ എണ്ണം കൂടുതലായിരിക്കും. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വിഷുവിന് പൂവിടാണ്ട് ഓണത്തിന് പൂവിടുന്നത്. മനസ്സിലായില്ലേ? ആ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ ഒരു കടപ്പ്. അറിയാതെ ഓ കാറ്റ് പോലും അറിയാതെ അവൾ അറിയാതെ മണിമാളിക ഓടിക്കയറിയൻ കൊതിച്ചാണ്. കാണണമൊരു കൊതി കാണണമെന്ന് തോന്നല് കൊണ്ടാണ് എവളാണ്. ഈ കാലം തമ്മിൽ സരം കണ്ണിൽ കണ്ണിൽ പറഞ്ഞു അയ്യോ എനക്കിളമൈ തിരക്കും, അയ്യോ എനക്കിളമൈ തിരക്കും, தந்து விட்டால் உன்னை தந்து விட்டால்.
എവിടെ ഇരുന്നതാണ്?
ആ
എവിടെ ഉണ്ടായിരുന്നു
എന്ത് എന്ത് ആവോ
ഇത്? അത് ചെറിയ ചെറിയ ഡോട്ട് കൊടുത്താലോ ചുറ്റും?
എവിടെ എന്നിട്ട് ഒന്നും അറിയില്ല. ഇനി പൂക്കളം ഇതാക്കി വൃത്തികേടാക്കി വേണ്ടി വരുവാണ്.
ആര്?
മമ്മി കൂൾ. എവിടെ ഓണപ്പരിപാടി? നടുശ്ശേരിയാണ്.
അറിയില്ല.
എണ്ണ വേണം.
അപ്പൊ ഗൈസ് ഇവിടെ പപ്പടം ഇങ്ങനെ കാച്ചിക്കൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛമ്മ അവിടെ പപ്പടം എടുത്ത് ഇങ്ങനെ കവറിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിനടുത്ത് ഇങ്ങനെ അവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉം ആഹാ സൂപ്പർ. ഏ ഇതാ പിന്നെ ആഹാ പയറുപ്പേരി ആയില്ലേ?
കടുക് വറുക്കണം.
കടുക് വറക്കണം. പയറുപ്പേരിയും കടുകും കൂടി വറക്കണം. കടുക് വറക്കാൻ വേണ്ടി ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കണേ. കടുക് വറക്കാൻ നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അച്ഛനപ്പോഴൊക്കെ അവിടെ ഇങ്ങനെ വാഴൻ്റെ ഇല വാഴൻ്റെ ഇല ഇങ്ങനെ എടുത്തിട്ട് കഴിക്കൊണ്ടിരിക്കുന്നുണ്ട്. പായസം ആയില്ലേ? എന്ത് പായസമാണ്?
ഐ ചക്കോനൊക്കെ ചെറുപയർ.
ഇതെന്ത് പായസമാണ്? ചെറുപയർ പായസം സൂപ്പർ. ഏ ഇതാ പിന്നെ ദാ ഇവിടെ നമുക്ക് വേറെ വേറൊരു പായസം കൂടി ഇരിക്കുന്നുണ്ട്. ഇവിടെ അടപ്രഥമൻ പായസം വേറെ ഇരിക്കുന്നുണ്ട്. ഇതാ ആഹാ അടപ്രഥമൻ പായസം വേറെ ഇരിക്കുന്നുണ്ട്. ഇത് പൊടിച്ച് നമ്മൾ ഒഴിക്കും. പിന്നെ ഞാനിത് ഇവിടെ അലങ്കോലമായി കിടക്കണ്ടായിരുന്നു, ഒക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. സൂപ്പർ. പിന്നെ അപ്പൊ Onam is on the way. ഏ ഏ ഏ അപ്പൊ നമ്മളത് അപ്പോ മാവേലിക്ക് നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളെല്ലാം കൂടി ആദ്യം നമ്മൾ മുറ്റത്ത് മാവേലി വെച്ചിട്ടുണ്ടല്ലോ, ആ മാവേലിക്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്. ആദ്യമായിട്ട് അച്ഛൻ കിണ്ടി കൊണ്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇവിടെ താഴെ ഇതാ കിണ്ടി. ഏ മാവേലിന് താഴെ ഇതാ കിണ്ടി കൊണ്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടുത്തെ നമ്മുടെ മാവേലി ഉണ്ട്. നമ്മൾ പൂക്കളത്തിന് ഡിസൈനൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ഇപ്പം പുതിയ പൂ കുറേ വെച്ചിട്ടുണ്ട് മാവേലിയിൽ. അപ്പം ആദ്യമായിട്ട് കിണ്ടി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ ഇല ഇട്ടിട്ട് ഇവിടെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ മൊത്തം വെക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഈ ഇല ഇട്ടിട്ട് നമ്മൾ വെച്ച സംഭവങ്ങളെല്ലാം എച്ചിലാക്കുന്നതിന് മുന്നേ നമ്മളെല്ലാ സംഭവങ്ങളും അവിടെ വെക്കുന്ന വെക്കും. അങ്ങനെയാണ് ചെയ്യുക സാധാരണ പതിവ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ അത്രയും സാധനങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഏയ് ഏയ് ഇതവിടെ പായസം, സാമ്പാർ, ഉപ്പേരി, അപ്പേരി, പപ്പടം, പഴം. ഇതാ പഴം പിഴുങ്ങി വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാൻ പറഞ്ഞു പഴം പിഴുങ്ങി വെച്ചത്. ഇന്നൊന്നും നമ്മളെടുത്ത് കഴിച്ചിട്ടില്ല. മാവേലിക്ക് കൊടുത്തിട്ട് മാത്രമേ നമ്മൾ കഴിക്കുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു ഇത്. ഇവിടെ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അവിടെ എങ്ങനെയാണെന്ന് കമന്റ് ചെയ്ത് അവിടെ പപ്പടം കഴിച്ച് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഏയ് സൂപ്പർ.
പപ്പടം അതാ തൂക്കി വെച്ചിരിക്കുന്നു.
പപ്പടം അവിടെ വെച്ചിട്ടുണ്ട്. അത്തമ്മ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എലിയിട്ടൊരു സാധനങ്ങൾ വിളമ്പുമ്പോൾ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, ഇവിടെ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമായിട്ട് സംഭവം എന്താ പറയുക, അച്ചാർക്കറിയാ.
മസാലക്കറി മസാലക്കറി.
ഓക്കെ.
ഡാഡി ഇപ്പോ ഏ
എവിടെ?
ഡാഡി ഇപ്പോ അതിങ്ങനെ അടിയോടെ എടുത്തിട്ട് പൊക്കിയിട്ട് മാവേലിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പോവാണ്. ഇതിനകത്ത് രണ്ട് പായസം കൂടി വരാണ്ട്. ഇതാ ഇപ്പൊ എന്ത് കളർഫുൾ ആണല്ലേ അല്ലേ? യെസ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഫുഡും ഇപ്പുറത്ത് ഇങ്ങനെ പൂക്കളും മാവേലിയും എല്ലാം കൂടി ആയിട്ട് ഒരു സൂപ്പർ ആയിട്ടുണ്ട്. ഓക്കെ, അല്ല അങ്ങനെ ആണ് കാര്യങ്ങൾ, ഒരു കളർഫുൾ പറയുന്നത് അല്ലേ? ആണ്. യെസ്. എന്താ അല്ലേ? Yes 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 yes. അത് രണ്ട് വക പായസം കൂടി വരുന്നു. രണ്ട് വക പായസം. ടിൻ ടിൻ. യെസ്. ഒന്നും മറന്നിട്ടില്ലല്ലോ. അവിടെ ഇവിടെ എത്തുമ്പോഴേക്കും എല്ലാത്തിനും ഓർഡറൊക്കെ മാറിയില്ലേ?
പപ്പടം എടുത്ത്
പപ്പടം വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഡാഡി വരുന്നു, മാവേലിക്ക് ഫുഡ് കൊടുക്കുന്നു. അവിയലൊക്കെ വെച്ചിട്ടുണ്ട്. മാവേലി വരുന്നു, അല്ല മാവേലി വരില്ല, ഡാഡി വരുന്നു, മാവേലിക്ക് ഫുഡ് കൊടുക്കുന്നു.
അര മിനിറ്റ് അതാണ് നമ്മൾ കണ്ടു ചോറ് ഒരുപാട് തന്നു.
അപ്പോൾ നമ്മളടുത്തൊരു അതിഥി വന്നിട്ടുണ്ട് ഗുയ്സ്. പഴയ സ്കൂൾ ലീഡറായ അൻസിഫക്ക. ഏയ് hello, happy Onam.
ഞാൻ അവന്
Happy Onam.
Yes
ഒന്നും കൂടി വിളിക്കടാ, ഒരാളിനെയും കൂടി കൂട്ടി വിളിക്കടാ, നല്ല രസമുണ്ട്. വാമന് നല്ല പിന്നെ ഇങ്ങോട്ട്
yes. നമ്മൾ കൂടുതൽ ആൾക്കാരെ വിളിക്കാനിരിക്കുന്ന കാരണം എന്താന്ന് വെച്ചാൽ എല്ലാവരും ഭയങ്കര ലോങ് ആണ്. തിരുവില്വാമല ആ സൈഡൊക്കെയാണ്.
ശരി, അതാ വേണ്ടത് എടുത്താ വിളമ്പിക്ക, പാകത്തിൽ കഴിച്ചു.
ഒരു പത്തിരുപത് കിലോമീറ്റർ എങ്കിലും ഉണ്ടാവും. ഏ അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പിള്ളേർ വരട്ടെ.
വിശേഷം സുഖം തന്നെ.
എവിടെ ഇല? എവിടെയാണ്?
കഴിക്കാതിരിക്കുക, കഴിക്കാതിരിക്കുക എന്നാ വരി,
ഏ ആ ഇരിക്കാം.
എന്റെ കഴിക്കൽ കണക്കിലെടുക്കണ്ട, കഴിച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്. മാവേലിക്ക് പൂജ കഴിച്ചു, അതാ കുറെ കഴിച്ചു, അമ്മ കഴിച്ചു, അപ്പൊ പോയി.
ഇരിക്കി
എങ്ങനെ അരിയിടുക? എനിക്ക് അരിയിടാ
അടുത്ത ഭാഗത്തേക്ക് ചേച്ചി ഇരിക്കി.
കേട്ടാ
എങ്ങനെ?
ഇരിന്ന് ഇങ്ങ് വരി.
ഇങ്ങനെ.
ആ നീ ഇരിക്കുവാ.
ആ ഞാൻ ഇരിക്കാം.
നിന്റെ കുന്തം അവിടെ പോയി,
കഴിച്ചാ ഒന്നും അവിടെ വെക്കില്ല.
അറിയാം.
നിന്റെ
അച്ചു വരുന്നോ?
എന്ത്?
അവന്റെ കുന്തം അവിടെ വയ്ക്കാൻ പറഞ്ഞു.
ആ ആ ശരി, ഇരിക്കി
നിങ്ങൾ കഴിച്ചോ?
ആ അച്ഛൻ കഴിക്കാം, എന്റെ മകൻ കഴിക്ക്, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഇരിക്കി, അവിടെ ഇരിക്കി.
വാ, നീ വാ.
ഞാനിരിക്കുന്നുണ്ട്, ഞാനിരിക്കുന്നുണ്ട്. ഇരുന്നോളെ, ഇരുന്നോ.
എവിടെ നോക്ക്.
ഇരിക്ക്. എനിക്ക് വിളമ്പണ കെട്ടൊന്നും അറിയില്ല. ഞാൻ ഒരു ലെവല് വിളമ്പിട്ടയച്ചു. വിളമ്പി കൊടുക്കട അച്ചു.
ഇങ്ങനെ പിടിച്ച് നോക്കി, നീ ലെവലിൽ ഇങ്ങനെ പിടിച്ച് നോക്കി,
ആ,
ആ ഇരിക്ക് വാ, ഇരിക്ക് വാ.
വേണ്ട, നീ വിളമ്പടാ.
നീ ലെവലിൽ ഇങ്ങനെ പിടിച്ച് നോക്കി. ഞാൻ വേണമ്പാ. ആ
എന്നാ എല്ലാം വിളമ്പി കൊടുക്കട്ടാ.
ആ ഈ ലെവലിൽ തന്നെ പിടിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പാടില്ല. ഈ ലെവല് തള്ള
നിക്ക്. അച്ഛൻ വിളമ്പി.
ഇങ്ങനെ കൊടുത്താ ഞാൻ മുമ്പാ. ഇങ്ങനെ ഇതിങ്ങനെ പിടിച്ച്, ഇതിങ്ങനെ പിടിച്ചേക്ക്, ഇതിങ്ങനെ പിടിച്ചേക്ക്, ഇതിങ്ങനെ പിടിച്ചേക്ക്.
എല്ലാം വിളമ്പി കൊടുക്ക്. ഞാൻ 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 ഇവിടെ നിൽക്കാം, നീ വിളമ്പി കൊടുക്ക. എല്ലാം വിളമ്പി കൊടുക്ക്. നിക്ക്, ഇങ്ങനല്ലേ?
പോയി.
അന്ന് ഓർമ്മയില്ലേ, തെരുവത്ത് പള്ളി നേർച്ചയ്ക്ക് പോകുമ്പോ മറ്റേ പോലീസ് തിരിച്ചായത്.
ആ അടി കയറി നിന്നിട്ട് ഗുയ്സ്. അപ്പോൾ നമ്മളത് അവിടെ സദ്യ നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. സദ്യയിൽ ചോറുണ്ട്, വെള്ളക്കളർ ചോറുണ്ട്, പിന്നെ ഇതാ വെണ്ടയ്ക്കുള്ള സാമ്പാറുണ്ട്, പിന്നെ പപ്പടമുണ്ട്. ഞാൻ അപ്പഴ അടുക്കളയിൽ നിന്ന് കാണിച്ചു തന്നില്ലേ, ആ അടുക്കളയിൽ നിന്ന് കാണിച്ചു തന്ന സാധനങ്ങൾ മൊത്തമായിട്ട് ഇലയ്ക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഫുഡ് വെച്ചോണ്ടിരിക്കുന്നു. ഏയ് ഈ
ഫുഡ് വെച്ചോണ്ടിരിക്കണ്. ഫുഡൊക്കെ ഉണ്ട്.
ഫുഡൊക്കെ അടിപൊളിയാണ്. ഫുഡ് എല്ലാം ഫുഡ് രണ്ടുതരം പായസം ഉണ്ട്, അടിപൊളിയാണ്.
യെസ്, രണ്ടുതരം പായസം, ചെറുപയർ പായസം, അടപ്പുറം പായസം.
ചേച്ചി അട കഴിക്കും.
ഫുഡൊക്കെ ഉണ്ട്.
പഞ്ചസാര.
ഇല്ല, ഇന്നലെ അവിടെ കഴിച്ചു, ഇന്നലെ കഴിച്ചു. എനിക്ക് വേണ്ട.
അതിന് ഫുഡൊക്കെ ഉണ്ട്. ഫുഡ്
നന്നായിട്ടുണ്ട്.
ആ ഫുഡ് നന്നായിട്ടുണ്ട് എന്നുള്ള റിവ്യൂ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യമൊക്കെ പറയാം ഗൈസ്. ഓക്കെ.
ഹലോ ഗൈസ്, അപ്പോൾ പിന്നെ ഞാൻ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഉം, മൊത്തം പോയിട്ട് പായസം കൊടുത്തു. അങ്ങനെ കിടന്നുറങ്ങി. നമ്മുടെ ആൾ കുറച്ച് വീഡിയോ ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരുവോണത്തിന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉറങ്ങി വെച്ചിട്ടാണ് അപ്പോൾ ഔട്ട്രോ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി തിരുവോണം ഒരിക്കൽ കൂടി. It's me Ak Vlog official. Bye bye.